ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലുണ്ടായ മൽബറിയാണ്, നല്ല ഫ്രഷ് മൽബറി. അപ്പോൾ ഇതുകൊണ്ടൊരു ജ്യൂസ് അടിക്കാമെന്നാണ് വിചാരിക്കണേ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ ചുറ്റുപാട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ച്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ മൽബറി ഇങ്ങനെ പറിച്ച് കഴിക്കുമ്പോഴാണ് വീടിൻ്റെ ഓർമ്മ വന്നത്. അപ്പോൾ ഞങ്ങളൊരു പാത്രത്തിൽ മൽബറിയൊക്കെ ഓൾറെഡി ആക്കി വെച്ചേക്കണേ. പിന്നീടാണ് വീടിൻ്റെ ഒക്കെ ഒരു ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ ബാക്കി എടുക്കണൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. കണ്ട, നല്ല മൽബറി ഉണ്ട് ഇതിന്മേൽ. ഞങ്ങളിപ്പോൾ ഇതിന്മേൽ പറിച്ച് കഴിഞ്ഞു. ഇനി അധികം ഇങ്ങനെ റെഡ് കളർ ആവാത്ത ഐറ്റംസാണ്. കണ്ടോ, ഫുള്ള് പറിച്ചതാണിത്. പറിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വീടിൻ്റെ ഓർമ്മ വന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ കരിവേപ്പിൻ്റെ മരം എന്ന് പറഞ്ഞത്. മരം തന്നെ തൈയല്ല, പിന്നെ ചെറിയ തൈ വാങ്ങിയിട്ട് വെച്ചതാണ്. കരിവേപ്പ്, മൽബറി, മുല്ലക്ക. അപ്പോൾ അതൊക്കെ അത്യാവശ്യം വലുതായി. പിന്നെ കരിവേപ്പ് ഞങ്ങൾ മാത്രമല്ല യൂസ് ചെയ്യാറുള്ളൂ, ഇവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്, എല്ലാവരും കൊണ്ടുപോകലുണ്ട്. പിന്നെ നമ്മൾ ആർക്ക് കൊടുക്കുമ്പോഴും അത് മുറിച്ചിട്ട് കൊടുക്കുക, ഇതൾ എടുത്ത് കൊടുക്കാതെ അത് പൊട്ടിച്ചിങ്ങനെ കൊടുക്കുമ്പോൾ കമ്പടങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് പുതിയ പുതിയ ഇതളുകൾ വരാൻ തുടങ്ങും. കണ്ട, അല്ലെങ്കിൽ അതിങ്ങനെ നീണ്ടിങ്ങനെ പോകും. അപ്പോൾ കരിവേപ്പൊക്കെ എടുക്കുമ്പോൾ നമ്മൾ മുറിച്ചിട്ട് വേണം എടുക്കാൻ. മുല്ലയാണ് കരിവേപ്പിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ മുല്ലമ്മൽ നിറയെ മൊട്ടുണ്ട്, മറ്റേ ചക്കമുല്ല എന്നൊക്കെ പറയും. നല്ല സ്മെല്ലാണ്. പക്ഷെ മുല്ല അധികം വിരിയൽ രാത്രിയാണ്, ഒരു മഗ്‌രിബിൻ്റെ ടൈമിലാണ് മുല്ല വിരിയുക. ഇപ്രാവശ്യം അങ്ങനെ തന്നെ പച്ചക്കറിയൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ചെടികളായാലും കുറച്ച് ചെടികളുള്ളൂ. അതുപോലെ തന്നെ ഉണ്ടക്കിഴങ്ങ്, ഇതാണ് ഉണ്ടക്കിഴങ്ങിൻ്റെ തൈ. ഇതിന്മേൽ ഉണ്ടക്കിഴങ്ങ് അത്യാവശ്യം കായ്ക്കലുണ്ട്. മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും, സ്വീറ്റ് പൊട്ടാറ്റോ, അതാണിത്. പിന്നെ മല്ലിക, അങ്ങനെ കുറച്ച് ചെടികളൊക്കെ, ഈ 10 മണി അതൊക്കെ ഉള്ളു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നല്ല ചെടികളൊക്കെ ആയിട്ട് ഉണ്ടാക്കീനി. ഇപ്രാവശ്യം പിന്നെ അയിമക്കൊന്നും വല്ലാതെ മെനക്കെട്ടിട്ടില്ല.
അപ്പോൾ ഇതാണ് ഞങ്ങളെ കർമ്മത്തി മരം. അപ്പോൾ ഞങ്ങളവിടെയൊക്കെ കർമ്മത്തി എന്നുണ്ട് പറയലേ. അപ്പം അതിന്മേൽ രണ്ട് മൂന്നെണ്ണമൊക്കെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈത്തപ്പഴം നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂട് കൂടുമ്പോഴാണല്ലോ ഇത് പോത്ത് വരല്. അതുപോലെ തന്നെ ചെറിയ മരമുണ്ട്, കുഞ്ഞു മരങ്ങളാണ്. അപ്പം നമുക്കിങ്ങനെ കൈ കൊണ്ടൊക്കെ വേഗം എടുക്കാം. ഇനി നല്ല ചൂടാവണം ഇത് പോക്കണമെങ്കിൽ. അപ്പോൾ കായ്ച്ചിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനൊക്കെ. അപ്പോൾ ഇതാണ് പുറത്തത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി നമുക്ക് മൽബറി ജ്യൂസ് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ട സാധനങ്ങളാണ് ഇതെടുത്ത് വെച്ചിട്ടുള്ളത്. മൽബറി കഴുകി വൃത്തിയാക്കിയത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുക. അപ്പോൾ പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മിക്സി ഓൺ ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, പാല് ചേർക്കാതെ ഉണ്ടാക്കുന്നുണ്ട് ജ്യൂസ്. പിന്നെ കസ്കസ് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ വലിയൊരു ഇതായിട്ടുള്ള ജ്യൂസല്ല, എന്നാലും നമ്മൾ വീട്ടിൽ നിന്ന് ഫ്രഷായിട്ട് കിട്ടിയപ്പോൾ ഒന്ന് ജ്യൂസ് അടിക്കാമെന്ന് തോന്നി.
അപ്പോൾ നമ്മൾ രണ്ടായിട്ട് ജ്യൂസ് റെഡിയായി. അപ്പോൾ പാലിട്ട ജ്യൂസാണ് ടേസ്റ്റ്, പാലിടാതെ കുടിക്കണമായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ജ്യൂസിൻ്റെ പരിപാടി കഴിഞ്ഞ് അങ്ങനെ അതാ രാവിലെ ആയപ്പോൾ മുല്ലൊക്കെ നല്ല വിരിഞ്ഞ് നിന്നിട്ടുണ്ട്. നമ്മൾ മുല്ലൊക്കെ തട്ടെടുത്തതാണിത്. അപ്പോൾ രാത്രിയാണിത് മുല്ല വിരിയാറ്. കണ്ട നല്ല സ്മെല്ലാണിത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് മുടിയിൽ കോർക്കാനുള്ള മുല്ലൊക്കെ കിട്ടാറുണ്ട് കണ്ട. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.